അളയാ മാരാരെ, എന്തുണ്ട് അഖിൽ മാരാരെ, സുഖമാണോ? അളയാ എൻ്റെ മറുപടി ഞാൻ കണ്ടില്ല കേട്ടോ. കാരണം ഇന്നലെ എനിക്ക് ഒന്ന് രണ്ട് പേര് അതെടുത്ത് സെൻഡ് ചെയ്തെങ്കിലും കുറച്ച് തിരക്കുകളായിട്ടുള്ള ഓട്ടത്തിലായിപ്പോയി. അപ്പോൾ എന്തായാലും ഇന്നൊരു നാലര ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഡി എഫ് കെ യൂട്യൂബ് ചാനലിൽ ഞാൻ വിശദമായിട്ടുള്ള മറുപടി ഇട്ടേക്കാം.
അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ ഫൈവിനെ കുറിച്ച് ആവശ്യത്തിനും അനാവശ്യത്തിനും കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില ആരാധകരോടും മുൻ ചില മത്സരാർത്ഥികളോടും കൂടി എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് big boss
Bigg Boss Bigg Boss program എല്ലാവർക്കും അറിയാം. മലയാളത്തിൽ ഒരു നൂറ് ദിവസത്തെ കാലം, അതായത് ഒരു വർഷത്തിലൊരു നൂറ് ദിവസം ആളുകൾ കൂടുതലും എൻഗേജ്ഡ് ആവുന്നൊരു പ്രോഗ്രാമാണ്. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ ഫൈവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി സിക്സ് വളരെ അടുത്ത് വരാൻ പോകുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബിഗ് ബോസിൽ ഒരു സീസണിൽ വന്നിട്ടുണ്ടായിരുന്ന പൊളി ഫിറോസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. മാത്രമല്ല കഴിഞ്ഞ സീസണിലെ വിന്നറായിട്ടുള്ള അഖിൽ മാരാർ, ഇവർ തമ്മിൽ ചെറിയൊരു ഒരു ഒരു ക്ലാഷ് നടക്കുന്ന എനിക്ക് അറിയാൻ സാധിച്ചു. അത് മനസ്സിലായെന്ന് പറഞ്ഞാൽ പൊളി ഫിറോസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അദ്ദേഹം ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റീൽ ഇതാ ഇതായിരുന്നു, ഞാൻ കാണിച്ചു തരാം. അതിന് മറുപടിയായിട്ട് അഖിൽ മാരാർ വീഡിയോ വരുന്നു, അതിന് മറുപടിയായിട്ട് പൊളി ഫിറോസ് ഒരു വീഡിയോ വരുന്നു, അതിന് മറുപടിയായിട്ട് വീണ്ടും അത് മറുപടിയല്ല, അതിന് റിപ്ലൈ ആയിട്ട് പൊളി ഫിറോസ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ ഇടുന്നുണ്ട്. വിഷയം എന്താണെന്നുള്ളത് നമുക്ക് ഒന്ന് കണ്ട് തന്നെ നോക്കാം.
ബിഗ് ബോസ് സീസൺ സിക്സ് എത്താൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. പക്ഷേ ഇതുവരെയ്ക്കും കണ്ടസ്റ്റൻസിനോട് കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ സീസൺ അഞ്ചാമത്തെ സീസണായ കഴിഞ്ഞ സീസണിൽ കൺഫർമേഷൻ കൺഫർമേഷൻ നേരത്തെ പറഞ്ഞത് കാരണം ഇതിൽ സെലക്ട് ആയ പല ആൾക്കാരും നേരത്തെ തന്നെ വിളിച്ച് സംസാരിക്കുകയും അവർ മീറ്റിംഗ് അറേഞ്ച് ചെയ്യും. ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ തന്നെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയും അവർ ഗെയിം പ്ലാൻ നേരത്തെ തന്നെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിലെ ഈ ഗെയിം പ്ലാൻ കാരണം നമുക്കറിയാം ഏറ്റവും മോശം, ഈ അഞ്ച് സീസണിനെ അപേക്ഷിച്ച് ഏറ്റവും മോശം സീസണായിരുന്നു അഞ്ചാമത്തെ സീസൺ. റേറ്റിംഗ് വളരെ കുറഞ്ഞത് കാരണം തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള നാല് പേരെ ചലഞ്ചറായിട്ട് അതിനുള്ളിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ മറ്റ് പല പരീക്ഷണങ്ങളും നടത്തി, ഫാമിലിയെ കൊണ്ടുവന്നു, എന്തെല്ലാം പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. എൻഡ് ഓഫ് the day ഇതൊരു ബിസിനസ്സാണ്. അപ്പോൾ അതിന് ലാഭം കിട്ടുക എന്നുള്ളത്, അതായത് ടാം റേറ്റിംഗ് വരുത്തിക്കാൻ വേണ്ടി അവർ പല കളികളും നോക്കിയിരുന്നു.
ഇതാണ് ആരോപണം. ഇത് പൊളി ഫിറോസ് പറഞ്ഞ ആരോപണമാണ്. സത്യത്തിൽ ഇതിൽ കുറച്ചൊക്കെ വാസ്തവമുണ്ട്. കഴിഞ്ഞ ഒരു സീസണിൽ ഇതുവരെ വന്നിട്ടുള്ള റീസണേക്കാൾ പൊതുവേ റീച്ച് കുറവായിരുന്നു എന്നുള്ളത് അത് പൊതുവേ ഒരു സംസാരമുള്ളതാണ്. നിങ്ങൾക്കും അറിയാം, കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ശക്തരായ മത്സരാർത്ഥികളുടെ കുറവ് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് പലർക്കും മനസ്സിലായൊരു കാര്യമാണ്. ഇത് വന്നാൽ ഉറപ്പായിട്ടും സീസൺ ഫൈവിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന നിലയിലും വിന്നർ എന്ന നിലയിലും അഖിൽ മാരാർ എന്തായാലും പ്രതികരിക്കും. അദ്ദേഹം പ്രതികരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അതിലും ഇതിന് മറുപടി എന്നോണമാണ്, ഇദ്ദേഹത്തോട് പറയുന്ന രീതിയിലല്ല, പൊതുവേ പറയുന്ന പോലെ പറയണം. പക്ഷേ പൊളി ഫിറോസ് തിരിച്ചു വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ അഖിൽ മാരാറിൻ്റെ പേരെടുത്ത് തന്നെ ഇതിന് മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്കെന്തായാലും അഖിൽ മാരാർ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞെന്നുള്ളത് അത് മസ്റ്റായിട്ടും കേൾക്കണം. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
എനിക്ക് പറയാനുള്ളൊരു
ആ അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇതിനകത്ത് വലിയ ഗുരുതരമായിട്ടൊരു ആരോപണം പൊളി ഫിറോസ് പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ആളുകളെ മുൻപേ തന്നെ പ്രഖ്യാപിച്ചിരുന്നത് കൊണ്ട് ഇവരെല്ലാം പുറത്ത് വെച്ചൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയും, ആരാണെന്നൊന്നും പറഞ്ഞില്ല, മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ട് ഇവരെല്ലാവരും നൈസായിട്ടൊരു ഗെയിം പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട് അകത്തോട്ട് പോയി കയറിയെന്ന് പറയുന്നുണ്ട്. അത് എന്തായാലും അഖിൽ മാരാരുടെ പ്രതികരണം നമുക്ക് കേൾക്കാം.
ഒരു കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ ഫൈവ് ആയിരുന്നു. ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുത്ത സീസൺ. ടി ആർ പിയുടെ മാത്രം അടിസ്ഥാനത്തിലല്ല ഒരു ചാനലിന് ലാഭം വരുന്നത്, വലിയ സ്പോൺസർഷിപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്.
ഈ വലിയ സ്പോൺസർഷിപ്പിൻ്റെ കൂടി അടി അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. പൊളിഫിറോസിന് വലിയൊരു വീഡിയോ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ടി ആർ പി ഒരു മെയിൻ ഘടകമാണ്. പക്ഷേ വലിയ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്ക് എത്ര രൂപയുടെ ഫ്ലാറ്റ് ഇല്ലെങ്കിൽ എത്ര ലക്ഷം രൂപ സമ്മാനം കൊടുക്കുന്നുള്ളത് ആദ്യമേ സ്പോൺസർ ചെയ്യപ്പെടുന്ന കാര്യമാണ്. പിന്നെ ഈ പ്രോഗ്രാമായിട്ട് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സ്പോൺസർഷിപ്പാണ് ഉണ്ടാവുന്നത്? അതിൽ വരുന്ന സ്പോൺസേഴ്സ്, അതിനകത്ത് കാണിക്കുന്ന സാധനങ്ങൾ, അതിനകത്ത് വെച്ചിരിക്കുന്ന ആ ബിഗ് ബോസ് ഹൗസിലുള്ള സാധനങ്ങളെല്ലാം സ്പോൺസർഷിപ്പ് ചെയ്യുന്നതാണ്. അത് പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്പോൺസർ ചെയ്തിട്ട് ഒരു ഫണ്ട് പറഞ്ഞ് കൊടുക്കുന്നതാണല്ലോ. പിന്നെ എങ്ങനെയാണ് പ്രോഗ്രാം ഹിറ്റായതിനു ശേഷം ടി ആർ പി അല്ലാതെ അതിലേക്ക് സ്പോൺസർഷിപ്പ് വരുന്നുള്ളത് എനിക്കറിയത്തില്ല. അത് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക.
അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ടി ആർ പി എന്ന് പറയുന്നത് കുറയുമെന്നത് സ്വാഭാവികമാണ്. അത് എന്തിനും ഇപ്പം ക്രിക്കറ്റ് എടുത്ത് നോക്കട്ടെ, സ്റ്റാർ സ്പോർട്സിന്റെ ടി ആർ പി വളരെ കുറവായിരിക്കും. അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒ ടി ടിയിലേക്കായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴിയായിരിക്കും ഷോ കാണുന്നത്. അതിനകത്ത് ഓഡിയൻസ് കുറഞ്ഞു എന്നതല്ല അതിന്റെ അർത്ഥം സീസൺ ഫൈവ് എന്ന് പറയുന്നത്.
അതെ, അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഒത്തിരി ടി വിയിൽ കാണുമ്പോഴാണ് ടി ആർ പി കറക്റ്റ് കിട്ടുന്നത്. കൂടുതൽ ആളുകൾ ഫോണുകളിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, അങ്ങനത്തെ നവമാധ്യമങ്ങളിൽ കാണാറുണ്ട്, ഫോണുകളിലും നമ്മുടെ വീട്ടിലെ ടാബിലും അതിലൊക്കെ ഇരുന്ന് കാണാറുണ്ട്. പക്ഷേ സീസൺ ഫോറും ഇതേപോലെ ഫോണുണ്ടായിരുന്നു, ഫോണിൽ കണ്ടതാണ്. ഒരുപാട് റോബിൻ രാധാകൃഷ്ണൻ മുതലുള്ള ആളുകൾ ഉള്ള സീസൺ, അതുപോലെ തന്നെ രജിത് കുമാർ അദ്ദേഹമുള്ള ആ ഒരു സീസൺ എല്ലാം ഫോണിലും കണ്ടിട്ടുണ്ട്. ഈ പൊതുവേ തട്ടിച്ച് നോക്കുകയാണെങ്കിൽ സീസൺ ഫൈവിൽ റീച്ച് കുറവായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു സത്യം തന്നെ. അതിലേക്ക് പുറത്തുനിന്ന് ആളെ കയറ്റി വിട്ടത് റീച്ച് കൂട്ടാനാണെന്ന് അറിയാൻ പറ്റത്തില്ല. ഹിന്ദിയിലും തമിഴിലൊക്കെ പുറത്തുനിന്ന് ആളെയും ഫാമിലിയൊക്കെ കൊണ്ടുവരാറുണ്ട്, വീഡിയോ കോൾ ചെയ്യാറുണ്ട്. അതപ്പോൾ അതിന് അതിലുപരി ഇത് റീച്ച് കുറവായിരുന്നു എന്നുള്ളതൊരു പരമമായ സത്യമാണ്. എത്ര അത് മൂടി വെച്ച് കഴിഞ്ഞാലും അതൊരു പരമമായ സത്യം തന്നെയാണ്. ഇനി അടുത്ത സീസൺ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും സീസൺ സിക്സ് ഇപ്പോൾ വന്നു കഴിയുമ്പോൾ അറിയാം, അതിന് ഇതിനേക്കാൾ റീച്ച് കൂടുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ചോദ്യം നമുക്ക് തീർച്ചയായിട്ടും ചോദിക്കാൻ പറ്റും. ഈ പറയുന്ന നവമാധ്യമങ്ങളും സ്പ്ലിറ്റായി പോകുന്ന ടി ആർ പി സംഭവങ്ങളെല്ലാം ഉണ്ടല്ലോ, എന്നിട്ടും എന്തുകൊണ്ട് റീച്ച് കൂടിയെന്ന് ഇതിന് റീച്ച് കൂടിയാൽ നമുക്ക് പറയാം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, ഞാനൊരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ആളെന്ന നിലയിൽ, പബ്ലിക് ഒപ്പീനിയനൊക്കെ എടുക്കുന്ന ആളെന്ന നിലയിൽ, ഇതേ ബിഗ് ബോസിനെ പറ്റി വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ള ആളെന്ന നിലയിൽ, ഇതിന് മുമ്പ് വന്നിട്ടുള്ള സീസണേക്കാൾ റീച്ച് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത് സീസൺ ഫൈവിൽ. എൻ്റെ ഒപ്പീനിയൻ അതാണ്.
പിന്നെ ബിഗ് ബോസ് സീസൺ ഫോറിന് ശേഷം കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. സീസൺ ഫൈവിന് ശേഷം ഇല്ല. അപ്പൊ മാനവും മര്യാദയുമുള്ള പത്ത് ഇരുപത് പേരായിരുന്നു ബിഗ് ബോസ് സീസൺ ഫൈവിൽ വന്നിട്ട് പോയത്. അവർക്ക് മത്സരത്തെ മത്സരമായി കാണാനും ഷോ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യം നോക്കി മാനവ മര്യാദയ്ക്ക് ജീവിക്കാനും ഈ വിവരക്കേടും വിദ്യാ കോമാളിത്തരങ്ങളും സമൂഹത്തിന്റെ മുന്നിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നതല്ല, ഹൗസിനുള്ളിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നത് ഒരു ഷോയുടെ ഭാഗമാണെന്നും പുറത്തിറങ്ങി കാട്ടിക്കൂട്ടുന്നത് കോമാളികളുടെ സ്വഭാവമാണെന്നും തിരിച്ചറിഞ്ഞ ബിഗ് ബോസ് സീസണിലെ മത്സരാർത്ഥികൾ അവർ അവരുടെ കാര്യം നോക്കി അവർ അവരുടെ മേഖലകളിൽ വളരെ മാനവും മര്യാദയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ
മാനവും മര്യാദയായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ആരെയാണ് കുത്തുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ബിഗ് ബോസിന് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണിക്കുന്നത് ഒരു ഗെയിമാണെന്നും പുറത്തിറങ്ങി കാണിച്ചാൽ അത് കോമാളിത്തരമാണെന്നൊക്കെ പറയുമ്പോൾ അത് ആരെയാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്, ആരെയാണ് കുത്തുന്നത് എന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് ഇതിന് റിപ്ലൈ ആയിട്ട് പോളി ഫിറോസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ. ഇദ്ദേഹത്തെ പേരെടുത്ത് തന്നെ പറയുന്നുണ്ട് ആരാണ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തതെന്നും ആരാണ് എല്ലാവരെയും വിളിച്ചിട്ട് ഇത് പ്രോഗ്രാമിന് മുമ്പ് തന്നെ വിളിച്ചൊരു മീറ്റിംഗ് സെറ്റ് ചെയ്തതെന്നൊക്കെ പോളി ഫിറോസ് അതിനകത്ത് പറയുന്നുണ്ട്.
അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്ന് പറയുന്ന വിഡ്ഢികളോടാണ് ഞാൻ ഈ പറയുന്നത്. സീസണിന് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളിൽ പല ചലഞ്ചേഴ്സ് വന്നിട്ടുണ്ട്. ചലഞ്ചേഴ്സ് വന്നത് മത്സരം മോശമായതുകൊണ്ട് അവരുടെ ക്രെഡിറ്റ് കൊണ്ട് കയറ്റാനും പിടിക്കാനൊന്നുമല്ല. അതായിരുന്നു ഈ സീസണിന്റെ കാഴ്ചപ്പാട്. എല്ലാ സീസണുകളും ഒരേപോലെ ആയിരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സീസൺ വണ്ണും ടൂവും ത്രീയും ഫോറും ഒക്കെ? വണ്ണിന്റെ അതേ ക്രിയേറ്റീവ് ടീംസ് തന്നെ ടൂവും ത്രീയും ചെയ്തു വെച്ചാൽ പോരെ.
അത് സത്യമാണ്. അത് പല നമ്മുടെ ഹിന്ദിയിലും തെലുങ്കിലും ഒക്കെ പുറത്തുനിന്ന് ആൾ വരാറുണ്ട്, പഴയ ആളുകളെ അതിനകത്ത് കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഈ സീസൺ ഫൈവിൽ ഈ പറയുന്ന ചലഞ്ചേഴ്സിനെ കൊണ്ടുവന്നത് റീച്ച് കൂട്ടാനാണോ എന്നൊരു സംശയമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പുണ്ടായിരുന്ന സീസൺ ഫോറിലും ഒക്കെ ഉണ്ടായിരുന്ന റീച്ച് ഉണ്ടായിരുന്ന വ്യക്തികളെ, അതായത് വിന്നേഴ്സ് അല്ലാത്ത പോലും ആളുകളെ, ഡോക്ടർ രജിത് കുമാറിനെ പോലുള്ള ആളുകൾ, പോളിഫിറോസിനെ പോലുള്ള ആളുകൾ, അവർ ഫസ്റ്റ് നേടിയവരൊന്നുമല്ല. അതുപോലെ തന്നെ എന്താ പറയുക, റോബിൻ രാധാകൃഷ്ണൻ, അവരെ പോലുള്ള ആളുകൾ ചലഞ്ചേഴ്സായിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നത് അവരുടെ റീച്ച് ഉപയോഗിച്ച് അകത്ത് കുറച്ച് റീച്ച് കൂടെ ഉണ്ടാക്കാനാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് കാരണം പൊതുവേ സീസൺ ഫൈവിന് ഒരു നനഞ്ഞ പടക്കം പോലത്തെ ഒരു അവസ്ഥയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അഖിൽ മാരാർ ശക്തനായ ഒരു പോരാളിയായിരുന്നിരിക്കാം, ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് പറ്റുന്ന അത്രയ്ക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന അത്രയ്ക്ക് ഓപ്പോസിറ്റ് ആളുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അഖിൽ മാരാർ വീഡിയോ വീഡിയോ അല്ലല്ലോ, ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് വന്ന അന്ന് ഞാനൊരു വീഡിയോ ഇട്ടത്, അഖിൽ മാരാരാണ് ബിഗ് ബോസിലെ രാജാവെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഞാനിട്ടതാണ്. കാര്യം നമുക്കറിയാം അദ്ദേഹത്തെ അവിടെ തള്ളാൻ വേറെ ആരുമില്ല, പറഞ്ഞു നിൽക്കാൻ ആരുമില്ല, അദ്ദേഹത്തിൻ്റെ ഒരു എതിരാളി പോലും ഇല്ല. എതിരാളിയായിട്ട് കൂടെ ഓടി ജയിക്കുമ്പോഴാണല്ലോ നമുക്ക് യഥാർത്ഥ വിന്നർ എന്ന് പറയാൻ പറ്റുന്നത്. അദ്ദേഹം തുടക്കത്തിലെ വിൻ ചെയ്ത പോലെ ആയിരുന്നു. അത് കൃത്യമായ കണ്ടസ്റ്റൻസിൻ്റെ കുറവ്, അഭാവമാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് റിയാലിറ്റി തന്നെയാണ്. അതിന് അഖിൽമാരാർക്ക് കഴിവില്ലെന്നോ കഴിവ് കുറവാണെന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. വന്ന ആളുകൾ അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അതിനനുസരിച്ച് തട്ടി നിന്നില്ല എന്നുള്ളത് തന്നെ ഒരു റിയാലിറ്റിയാണ്. ഇനി എന്തൊക്കെയാണെങ്കിലും ഇത് കണ്ടുകൊണ്ടായിരിക്കാം, ഇത് കണ്ട് ഇത് കണ്ടതിന് ശേഷം പോളിഫിറോസിൻ്റെ ഒരു റിപ്ലൈ ഉണ്ട്, അത് സ്റ്റോറിയായിട്ടാണ് അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടത്, അതുകൂടെ ഞാനിവിടെ വെക്കുന്നുണ്ട്.
ഗുഡ് മോർണിംഗ് അളയാ മാരാരെ, എന്തുണ്ടെങ്കിലും മാരാരെ, സുഖമാണോ? അളയ എൻ്റെ മറുപടി ഞാൻ കണ്ടില്ല കേട്ടോ. കാരണം ഇന്നലെ എനിക്ക് ഒന്ന് രണ്ട് പേര് അതെടുത്ത് സെൻഡ് ചെയ്തെങ്കിലും കുറച്ച് തിരക്കുകളായിട്ടുള്ള ഓട്ടത്തിലായിപ്പോയി. അപ്പോൾ എന്തായാലും ഇന്നൊരു നാലര ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഡി എഫ് കെ യൂട്യൂബ് ചാനലിൽ ഞാൻ വിശദമായിട്ടുള്ള മറുപടി ഇട്ടേക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ആകെ ഒന്നോ ഒന്നര മിനിറ്റേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഡി എഫ് കെ യൂട്യൂബ് ചാനലിൽ ഒരു നാലര ആകുമ്പോൾ അളയോ നോക്കിക്കാം, എൻ്റെ വിശദമായിട്ടുള്ള മറുപടി വരും കേട്ടോ. സുഖമാണല്ലേ അളിയന്?
നൈസായിട്ടൊന്ന് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പോളിഫിറോസൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്നര മിനിറ്റൊന്നുമല്ല, റീലിനകത്താണെങ്കിൽ പോലും നമുക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റും. പിന്നെ യൂട്യൂബ് ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്യൽ കൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമെങ്കിൽ ആയിക്കോട്ടെ, യൂട്യൂബിൽ തന്നെ ഇടട്ടെ. ആ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കേട്ടോ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. യൂട്യൂബിൽ ഇട്ടു, ഒരു ട്രോള് പോലെ തന്നെ അദ്ദേഹം റിയാക്ഷൻ, നമ്മളൊക്കെ റിയാക്ഷൻ ചെയ്യുന്ന പോലെ തന്നെ പുള്ളിക്കാരൻ റിയാക്ഷൻ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങളെടുത്ത് കാണിക്കുന്നുണ്ട്. അതിലാരാണ് മീറ്റിംഗ് അറേഞ്ച് ചെയ്തതെന്നും അതിൽ ആരെയാണ് ഈ പറഞ്ഞ് പുറത്ത് വന്ന് കിടന്ന് വിളിച്ചു കൂവുന്നതെന്നൊക്കെ പറഞ്ഞ അഖിൽമാരാർ വ്യക്തമാക്കി പറഞ്ഞത്, വ്യക്തമാക്കാതെ പറഞ്ഞത് അദ്ദേഹം വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ ഈ പറയുന്ന പോളിഫിറോസിൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ പോയി കാണാം. എന്തായാലും അദ്ദേഹം യൂട്യൂബ് ചാനലിലേക്ക് വിളിച്ചല്ലേ, നിങ്ങൾ പോയി കാണും. ഇതിൽ എനിക്ക് മനസ്സിലായ ഒരു റിയാലിറ്റി സത്യം എന്താണെന്ന് വെച്ചാൽ സീസൺ ഫൈവ് ഒരു നനഞ്ഞ പടക്കം പോലായിരുന്നു. വലിയ റീച്ചോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പബ്ലിക് ഒപ്പീനിയനായിട്ട് പുറത്തിറങ്ങുമ്പോൾ ആളുകൾക്ക് വലിയൊരു ഒപ്പീനിയൻ അതിൽ വന്നിരുന്നില്ല. ഇനിയിപ്പോൾ സീസൺ സിക്സ് വരാൻ പോവാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെ അതിനകത്തുണ്ടാവും, എന്തൊക്കെ തീപ്പൊരി പടക്കങ്ങൾ അതിനകത്ത് പൊട്ടും, അല്ല നനഞ്ഞ പടക്കമാകുമോ എന്നൊക്കെ ഉള്ളത് കണ്ടിരിക്കാം, കാത്തിരിക്കാം, കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടുക. ഇവർ തമ്മിൽ ഇനി തീപ്പൊരി ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out. ഇനിയിപ്പോൾ ഇവർ തമ്മിൽ ചേർന്നിട്ട് ഇതൊരു ഗെയിമായിട്ട് പുറത്ത് ഗെയിം കളിക്കുകയാണോ ബിഗ് ബോസിനുള്ളൊരു പരസ്യം കൊടുക്കുകയാണോ എന്നുള്ളതും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. Bye bye.